എല്ലാവർക്കും നമസ്കാരം. മനോഹരമായ ഈ സായം സന്ധ്യയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏവരെയും ഏറെ ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കറുകുറ്റി പള്ളിയാൻ ശ്രീ ജേക്കബ് ശ്രീമതി ക്ലാര ദമ്പതികളുടെ മകൻ ജസ്റ്റിൻ്റെ മധുരം വെപ്പ് ചടങ്ങിനാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ ഷൈനിങ് സ്റ്റാർ ജസ്റ്റിൻ തൻ്റെ അമ്മയോടും കസിൻസിനോടൊക്കെ ഒപ്പം വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റിൻ്റെ കസിൻസ് ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള എല്ലാ കസിൻസും ചേർന്ന് നൃത്ത ചുവടുകളോടെയാണ് ജസ്റ്റിനെ വേദിയിലേക്ക് ആനയിക്കുന്നത്. എന്തൊരു എനർജി ലെവലാണെന്ന് നോക്കി, എന്തൊരു വൈബുള്ള കസിൻസാണ്. നമ്മൾ കാഴ്ചക്കാരായി നിൽക്കാതെ ആ പാട്ടിനൊപ്പം ഒന്ന് കൈയടിക്കുകയാണെങ്കിൽ അത് ഒന്നുകൂടി രസമായിരിക്കും തോന്നുന്നു. വിവാഹത്തലേന്ന് ചെക്കന് മധുരം കൊടുക്കുക എന്നുള്ള ഒരു ചടങ്ങ് പരമ്പരാഗതമായി നമ്മുടെ ക്രിസ്ത്യാനികൾക്കിടയിൽ നിലവിലുള്ളതാണ്. ഇനി അങ്ങോട്ടുള്ള വിവാഹ ജീവിതം കൂടുതൽ മധുരതരമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒക്കെയാണ് ഈ ചടങ്ങ് നടത്താറുള്ളത്. പ്രാർത്ഥനയോടെ നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം. പ്രാർത്ഥന ചൊല്ലുന്നതിനായി ജസ്റ്റിൻ്റെ കസിൻ ചേച്ചി സ്റ്റെല്ലയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ജസ്റ്റിൻ്റെ പിതാവ് ശ്രീ ജേക്കബിനെ പ്രാർത്ഥനാപൂർവം ഓർക്കുന്നു. ചെക്കന് മധുരം കൊടുക്കുക എന്ന ചടങ്ങിലേക്ക് ഇനി നമ്മൾ പ്രവേശിക്കുകയാണ്. ജസ്റ്റിന് മധുരം കൊടുക്കുന്നതിനായി ജസ്റ്റിൻ്റെ വല്യമ്മാവൻ പോളേട്ടനെയും വല്യമ്മായി റോസ്ലി ചേച്ചിയെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ചെക്കന് മധുരം കൊടുക്കട്ടെ എന്ന് മൂന്ന് പ്രാവശ്യം സദസ്സിലുള്ളവരോട് ചോദിച്ചതിന് ശേഷമാണ് മധുരം കൊടുക്കുന്നത്. പഴയ കാലത്തെ പോലെ ലഡുവും ജിലേബിയും ഒന്നും അല്ല കേട്ടോ മധുരമായിട്ട് വെച്ചിട്ടുള്ളത്. കുറച്ച് ഹെൽത്തി കോൺഷ്യസ് ആയിട്ട് മാതള നാരങ്ങയും ഉണക്കമുന്തിരിയും പനം കൽക്കണ്ടമൊക്കെയാണ് മധുരം കൊടുക്കുന്നതിനായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഓരോ ഫാമിലിയായിട്ട് വന്ന് ചെക്കന് മധുരം കൊടുക്കാം, ചെക്കനോടൊപ്പം നിന്നൊരു ഫോട്ടോ എടുക്കാം. അതിനായി ഓരോ ഫാമിലിയെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജസ്റ്റിന് മധുരം കൊടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായി നാളത്തെ വധു ബെൻസിയും ഫാമിലിയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ കൂടി ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നേ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായി ഇനി അങ്ങോട്ടുള്ള തങ്ങളുടെ ഭാവി ജീവിതം മധുരതരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുവരും ചേർന്ന് കേക്ക് മുറിക്കുകയാണ്.
ഫുഡ് കൗണ്ടറുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ സ്നേഹവിരുന്ന് തയ്യാറാണ്. രാത്രി ആയതുകൊണ്ട് പോകാൻ ധൃതിയുള്ളവർക്ക് ഭക്ഷണം കഴിക്കാം. അല്ലാത്തവർ ഇനി അങ്ങോട്ടുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്ത് നമ്മുടെ ഈ രാവ് ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ഒന്നാക്കി മാറ്റാം. സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന ആശംസകൾ കൊണ്ടും ഇന്നേ ദിവസം മനോഹരമാക്കി തീർത്ത ഏവർക്കും പള്ളിയാൻ ഫാമിലിയുടെയും മൂക്കനാമ്പറമ്പിൽ ഫാമിലിയുടെയും പേരിൽ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.